എഫേസ്യ ലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം. തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന്. മൂന്നാമത്തെ ചിന്ത ദത്തെടുപ്പാണ്, അഡോപ്ഷൻ. മൂന്നാമത്തെ ചിന്ത ദത്തെടുപ്പാണ്, അഡോപ്ഷൻ. നമുക്കെന്താണ് അതിൽ പങ്കുള്ളത് അഡോപ്ഷന്? ഗലാത്യ ലേഖനം 4-ാം അധ്യായം 5-ാം വാക്യം. അവൻ ന്യായപ്രമാണത്തിലുള്ളവർ കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങി നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അപ്പൊ ഇത് ഈ ദത്തെടുപ്പാണ്, അഡോപ്ഷൻ. ഈ അഡോപ്ഷൻ എന്ന കാര്യം സംഭവിക്കുമ്പം അഡോപ്റ്റഡ് ആയ ആൾക്ക് എന്തു പങ്കാണുള്ളത്? ഞങ്ങളുടെ കോട്ടയത്തെ ഒരു പ്രമുഖ കുടുംബമാണ് പാലാമ്പടം. ഈ പാലാമ്പടം എന്ന് പറഞ്ഞാൽ വലിയ ഒരു പ്രമുഖ തറവാടാണ്. പഴയ കാലത്തൊക്കെ വലിയ പ്രതാപശാലികളായിട്ട് നല്ല സമ്പത്തുള്ള, അതുപോലെ തന്നെ നീതിമാന്മാരും ഔദാര്യ നിധികളും ഒക്കെയാണ്. അവരെപ്പറ്റി ധാരാളം കഥകളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഈ തട്ടിച്ചും എന്നുള്ള പൈസയല്ല, നല്ല നല്ല സമ്പത്ത്, റിയൽ ബ്ലസഡ് സമ്പത്തുള്ളവര്. അപ്പൊ അന്നത്തെ കാലത്ത് എല്ലാവരുടെ ഒരു ആഗ്രഹം ഈ പാലാമ്പടത്ത് ജനിക്കാൻ പറ്റിയില്ല, പിന്നെ ഒരു ഒറ്റ ഓപ്ഷൻ ഉള്ളൂ, ദത്തെടുക്ക്. അപ്പൊ ഒരു ദിവസം ഒരാൾ നമ്മളങ്ങ് തീരുമാനിക്കണം, പാലാമ്പടത്തോട്ട് പോയേക്കാം, ദത്തെടുപ്പിക്കാം. നമ്മളവിടെ പാലാമ്പടംകാരുടെ വീട്ടിൽ ചെന്ന് എന്നെ അങ്ങ് ദത്തെടുത്തോളാൻ പറഞ്ഞാൽ അവരെടുക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഉദാഹരണം പറഞ്ഞു. ഇങ്ങനെ ഈ കടപ്പുറത്ത് കടല വിൽക്കുന്ന ഒരു പയ്യൻ നല്ലൊരു വലിയ വില കൂടിയ ബെൻസ് കാർ വന്നു നിന്നു. ഒരു മനുഷ്യനും അയാളുടെ ഭാര്യയും ഒരു കൊച്ചു പെൺകുട്ടിയും കൂടി ഇറങ്ങി ചെന്നു. ഇവന്റെ കയ്യിൽ നിന്ന് കടലപ്പൊതി മേടിച്ചു. അവൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു അപ്പൻ, നല്ലൊരു അമ്മ, നല്ല ചിത്രശലഭം പോലെ ഒരു അനിയത്തിക്കുട്ടി ഈ കൂടെ ദത്തെടുത്തു. അപ്പൊ പറയാം, എന്നാ പിന്നെ നിങ്ങൾ എന്നെ അങ്ങ് ദത്തെടുത്തു. കണ്ടോ, ഒരു കാക്കി കാച്ചട്ട ഇങ്ങനെ ബട്ടൺ ഇല്ലാത്തതുകൊണ്ട് താന്നു താന്നു പോവാ. ഒരു കൈ കൊണ്ട് ഈ ബട്ടണ് ഈ കാച്ചട്ട പൊക്കിക്കൊണ്ടിരിക്കുക അവൻ, മറ്റേ കൈ കൊണ്ട് കടല വിറ്റുകൊണ്ടിരിക്കുക. അവൻ പറയാ എന്നെ അങ്ങ് ദത്തെടുത്തു. അപ്പൊ നല്ല കാറ്, വീട് എന്നാളും നല്ലതായിരിക്കും, നല്ലൊരു ഡാഡി, നല്ലൊരു മമ്മി, നല്ലൊരു അനിയത്തിക്കുട്ടി. അതങ്ങനെയാണോ അത് വർക്ക് ചെയ്യുന്നത്? വർക്ക് ചെയ്യുവോ? അങ്ങനെ വർക്ക് ചെയ്യുമെന്നാണ് പെന്തക്കോസ്തുകാർ പഠിപ്പിക്കുന്നത്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു, കാർഡ് പൂരിപ്പിച്ചു, കാർഡ് പൂരിപ്പിച്ച് സ്തോത്രകാഴ്ച പാത്രത്തിൽ ഇടുക. പ്രിയമുള്ളവരെ, അത് മതപ്രചരണമാണ്. മതപ്രചരണമാണ്. യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കടലും കരയും ചുറ്റി സഞ്ചരിച്ച് ഒരുത്തനെ നിങ്ങളുടെ മതത്തിൽ ചേർക്കുന്നു, പിന്നത്തേതിൽ അവനെ നിങ്ങളെക്കാൾ ഇരട്ടിച്ച നരകയോഗ്യരാക്കി തീർക്കുന്നു. മതപ്രചരണത്തെ യേശു നഖശിഖാന്തം എതിർത്തതാണ്. സോ ഗ്ലോറിയസ് ഗോസ്പലും അതിനെ എതിർക്കുന്നു. Because യേശു അതിനെ എതിർത്തു. That's it, that's it, that's it. ചുണയുണ്ടെ നീ കൗണ്ടറുമായിട്ട് വാ.
Glorious gospel is very much rooted in the sayings of Jesus Christ, teachings of Jesus Christ. യേശു ക്രിസ്തു പഠിപ്പിച്ചതിലാണ് ഈ സുവിശേഷം നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല അത് വർക്ക് ചെയ്തത്. അതേസമയം ഈ ബെൻസ് കാറിൽ ഈ അപ്പനും ഈ അമ്മയും ഈ കുഞ്ഞും കൂടെ ഇങ്ങനെ പോകുമ്പം വഴിസൈഡിൽ ഒരു ദരിദ്ര ബാലൻ ഇരിക്കുന്ന കാണുമ്പോൾ അവരിൽ ഒരാൾക്ക് മനസ്സിൽ തോന്നുക, ഒരു പക്ഷെ ആ കൊച്ചു പെങ്കൊച്ചിനായിരിക്കും, അല്ലെങ്കിൽ ആ സ്ത്രീക്കായിരിക്കും, അല്ലെ അപ്പൻ ആർക്ക്, അയ്യോ ആ കുഞ്ഞിരിക്കുന്നുണ്ടോ, എനിക്ക് സഹതാപം തോന്നുന്നു, എനിക്ക് സഹതാപം തോന്നുന്നു, I feel pity, എനിക്ക് ആ കുഞ്ഞിനോടൊരു കരുണ തോന്നുന്നു. അപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കതിനെ ദത്തെടുക്കാം. കണ്ടോ, തീരുമാനം എവിടുന്നാ വരുന്നേ? അപ്പൊ നമ്മുടെ പാർട്ട് എന്നതാ? നമ്മുടെ പാർട്ട് എന്താണ്? We have no part in it. നമ്മൾ ദത്തെടുക്കപ്പെടുകയാണ്. അപ്പൊ ദത്തെടുക്കപ്പെടുന്നതിൽ നമുക്ക് പങ്കില്ല. നമ്മളെ ദത്തെടുക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടുക. നിങ്ങൾ എന്നെയല്ല തെരഞ്ഞെടുത്തത്. യേശു കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 15 പറയുന്നത്, നിങ്ങൾ എന്നെയല്ല തെരഞ്ഞെടുത്തത്, ഞാൻ നിങ്ങളെയാണ് തെരഞ്ഞെടുത്തത്. It is an act of God. It is not human initiation. One who started a good work in you, who started this good work? It is God. He is the author of our faith. What about the finishing? He is the finisher of the faith also. അപ്പൊ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു കർത്താവ്. വിശ്വാസത്തിന്റെ നായകനും അവനാണ്, പൂർത്തി വരുത്തുന്നതും അവനാണ്. വിശ്വാസത്തിന്റെ നായകനും അവനാണ്, പൂർത്തി വരുത്തുന്നവനും അവനാണ്. സോ ഇതാണ് നമ്മുടെ സുവിശേഷം. ഇതിൽ എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും എല്ലാ പ്രശംസയും എല്ലാ സ്തുതികളും ദൈവത്തിനാണ് കൊടുക്കുന്നത്. കാരണം ദൈവം ഇത് ചെയ്തു, നമ്മളത് അറിയിക്കുന്നു. അറിയുന്നവർ അതിനെ ഓർത്ത് ദൈവത്തോട് നന്ദിയുള്ളവരായി ജീവിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇതറിയാത്തവരെ ബ്ലെയിം ചെയ്യുന്നില്ല, അവരെ ഡൗൺലുക്ക് ചെയ്യുന്നില്ല, അവരെ വെറുക്കുന്നില്ല. അവരും ഇതിൽ പാർട്ടാണ്, അവരും ഇതിൽ പങ്കുകാരാണ്. നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ദൈവം എല്ലാവരെയും കാണുന്നു, ഒരുപോലെ സ്നേഹിക്കുന്നു, ഒരുപോലെ ഉൾക്കൊള്ളുന്നു. This is glorious gospel. അപ്പൊ നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളുന്ന സുവിശേഷം. ഇത് ബിബ്ലിക്കൽ അല്ല, മനസ്സിലായോ? ഇത് ബിബ്ലിക്കൽ അല്ലെന്നാണ് അവരവകാശപ്പെടുന്നത്. ഇത് ബിബ്ലിക്കൽ ആണ്, മോസ്റ്റ് ബിബ്ലിക്കൽ ഡോക്ട്രിൻ. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതുമ്പോൾ പറയാണ്, അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാൻ ഇച്ഛിക്കുന്നു. 1 തിമോത്തിയോസ് 2:4, അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു. ദൈവം സർവശക്തനും പരമാധികാരിയുമാണ്.
അങ്ങനെയെങ്കിൽ ആ ദൈവം ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് നടന്നു എന്നാണ്. അല്ലെങ്കിൽ you are questioning the sovereignty of God. Sovereignty of God, ദൈവത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുക. മുഴുവൻ പ്രപഞ്ചത്തിന്റെ മീതെ പരമാധികാരമുള്ള ഒരു ദൈവം ഒരു കാര്യം ഇച്ഛിച്ചിട്ട് അത് നടക്കാതെ പോകുന്നു എന്ന് പറയുന്നത് ദൈവദൂഷണമാണ്. ഞാൻ നിർണയിച്ചിരിക്കുന്നു, ആര് ദുർബലമാക്കും? ഞാൻ കൈ നീട്ടിയിരിക്കുന്നു, ആരെന്റെ കൈ മടക്കും? ഞങ്ങൾ മടക്കും. ഞങ്ങൾ. നിങ്ങളാരാ? ഞങ്ങൾ കേരളത്തിലുള്ള കുറെ പെന്തക്കോസ്തുകാരാണ്. ദൈവത്തിന്റെ നിർണയങ്ങളെ ദുർബലപ്പെടുത്തുവാനും ദൈവം നീട്ടിയ തിരുക്കരങ്ങളെ മടക്കുവാനും തനിക്ക് അധികാരമുണ്ടെന്ന് അഹന്തയോടെ പ്രഖ്യാപിക്കുകയാണ്. ലൈവൊക്കെ നടത്തുക, നല്ലതാ. പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ടിരുന്നവൻ ഒരു ഉൾവിളി ഉണ്ടായി പാസ്റ്ററായി, അവനിപ്പോ ലൈവ് ചെയ്യുകയാണ്. നല്ലതാ മോനെ, നീ കുറെ കൂടെ ചെയ്യും, ദൈവത്തിനെതിരായിട്ടാ ചെയ്യുന്നത്. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നു. ഏത് ദൈവമാണ്? ഞങ്ങൾ glorious Gospel വിശ്വസിക്കുന്നവരുടെ ദൈവം സർവശക്തനാണ്, പരമാധികാരിയാണ്. He is almighty and sovereign. So we believe in a sovereign God, we believe in an almighty God. ഞങ്ങൾ സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ പരമാധികാരമുള്ള ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ദൈവം, അതായത് മുഴുവൻ പ്രപഞ്ചത്തിന്റെയും പരമാധികാരിയായ ദൈവം, ആത്മാക്കളുടെ അധ്യക്ഷനായ ദൈവം, ആ ദൈവം ഇച്ഛിക്കുന്നത് സകല മനുഷ്യരും രക്ഷ പ്രാപിക്കാൻ. That's it, that's it. പണ്ട് ഈ നെപ്പോളിയന് ഒരു കുതിരയുണ്ടായിരുന്നു. അപ്പൊ ഈ കുതിര ഓടിപ്പോയി. അപ്പൊ ഒരു പട്ടാളക്കാരൻ ആ കുതിരയുടെ പുറകെ ഓടിപ്പോയി. അതിനെ പിടിച്ച് നെപ്പോളിയന്റെ കൈ കൊണ്ട് കൊടുത്തു. അപ്പൊ നെപ്പോളിയൻ ആ കുതിര ആ പടയാളിയുടെ നേറ്റ് വാങ്ങിയിട്ട് പറഞ്ഞു, thank you captain എന്ന് പറഞ്ഞു. ഒരു സംശയവും കൂടാതെ ഇവൻ സാധാ പട്ടാളക്കാരനായിരുന്നു, സാധാ പട്ടാളക്കാരൻ. ഇവൻ നേരെ പട്ടാളക്കാരുടെ യൂണിഫോം കൊടുക്കുന്ന സ്ഥലത്തോട്ട് ചെന്നിട്ട് ക്യാപ്റ്റന്റെ യൂണിഫോം മേടിച്ചു. തരാൻ പറഞ്ഞത് ക്യാപ്റ്റന്റെ യൂണിഫോം കൊടുത്തു. പുള്ളി ക്യാപ്റ്റന്റെ യൂണിഫോം ഇട്ടു. നേരെ ഭക്ഷണശാലയിൽ ചെന്ന് ക്യാപ്റ്റൻ റാങ്കിലുള്ളവർ ഭക്ഷണം കഴിക്കുന്ന ആ സെക്ഷനിൽ കയറി ഭക്ഷണവും കഴിച്ചു. കൂടെയുള്ളവർ ചോദിച്ചു, ഇതെങ്ങനെ ഇത് പറ്റി? ചക്രവർത്തി പറഞ്ഞു കേട്ടില്ലേ? അത് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. No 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 no, hey, അങ്ങനെയല്ലല്ലോ. അത് വേടാരുടേതാണ്? അത് എന്നെയാണ് ഉദ്ദേശിച്ചത്, എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് വാസ്തവമായി നീ അങ്ങനെ ഉദ്ദേശിച്ചായിരുന്നോ എന്നൊക്കെ അവിടെ നിന്ന് ചോദിച്ചിരുന്ന ചിലപ്പോൾ ഇവന്റെ തല പോയനെ. സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാൻ നമ്മുടെ ദൈവം ഇച്ഛിക്കുന്നു എന്ന് വചനം വായിക്കുമ്പം ആ ദൈവത്തെ അറിയാവുന്ന ഓരോ മക്കളും പറയും ആമേൻ. അപ്പൊ അതിനകത്ത് ഡൗട്ട് നോക്കിയിട്ട് വേറെ വാക്യം തപ്പിപ്പോകുന്നത് ആരാണ്? ദൈവത്തെ വിശ്വാസമില്ല. വേറെ വാക്യം വല്ലതും ഉണ്ടോ? അപ്പുറം വേറെ വല്ലതും ഉണ്ടോ? നമുക്കിതിനെ എങ്ങനെ കോൺട്രഡിക്റ്റ്, എങ്ങനെയാണോ ഒന്ന് മറിച്ച് പൊട്ടിച്ച് കളയുന്നത്, എങ്ങനെ ഈ വാക്യത്തെ തകർക്കാൻ പറ്റും? അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരും പരിശോധിക്കുന്നവരും പരിശ്രമിക്കുന്നവരും ഒക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. സോ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാൻ ഞങ്ങളുടെ ദൈവം ഇച്ഛിച്ചാൽ അത് നടന്നിരിക്കും. അതിനെ ദുർബലപ്പെടുത്താൻ നിങ്ങൾക്കാർക്ക് സാധിക്കത്തില്ല. സോ We believe in that God, that God. പിന്നെ ഓരോരുത്തരും ദൈവമാണ്. ഞാൻ ദൈവമാണ്. ഇതൊക്കെ ആരോണ്? ഞാൻ ദൈവമാണ്. നിങ്ങൾ ഈ glorious Gospel കേൾക്കുന്നവരെല്ലാം ദൈവങ്ങളാണ്. അത്രയിലും അവന് മനസ്സിലായല്ലോ. 100%, 100%. അത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് ദൈവത്തിന്റെ തിരുവെഴുത്ത് പറയുന്നത്. അതാണ് യേശു കർത്താവ് പറഞ്ഞത്. നീ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം നല്ലപോലെ ഈ എണ്ണ വല്ലതും തലയെ വെച്ചിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ച് റെഡിയാക്കിയിട്ട് മുഴുത്ത ഒരു കണ്ണാടിയൊക്കെ പിടിപ്പിച്ചിട്ട് ഒന്ന് വായിച്ചു നോക്കുക. സാധാരണ ഇതിലൊന്നും വായിച്ചിട്ട് ഗ്രഹിക്കുന്നില്ല.